Twenty twenty one.
ഡാ വാടാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഞാൻ വരുന്നില്ല, നീ പോക്കോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
ശരി, അപ്പൊ മുതലാളി വെച്ചാ നീ പറഞ്ഞാ മതി. ഞാൻ പോയിട്ട് വരാം.
ഓ എന്നാ ശരി, ഓക്കെ.
പോട്ടെ എടാ, ഓക്കെ അല്ലേ? ആ, ഓടിക്കോ ഓടിക്കോ, നിക്കല്ലേ, പോട്ടെ പോട്ടെ.
സാർ, പറയുന്നത് ഞങ്ങൾ പറഞ്ഞു തരാം
ഞങ്ങൾ നന്നായിട്ട് നോക്കിക്കൊള്ളാം. അതിന് ഞങ്ങൾ പൈസ തന്നോളാം സാർ.
No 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 no, അതൊന്നും പറ്റില്ലെന്നേ.
ഞങ്ങൾ ഞങ്ങളൊന്ന് സമ്മതിക്കണം,
പറയുന്നത് ഒന്ന് കേൾക്കൂ സാർ. സാർ പ്ലീസ് സാർ, എങ്ങനെയെങ്കിലും ഒന്ന് പറ സാർ.
ഇല്ല ഇല്ല,
ഞങ്ങൾ വേറെ എങ്ങോട്ടാ പോവുക?
സാർ, ഞങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് സാർ.
നിങ്ങളോടെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ Sir?
എന്തിനാണ് സാർ ഇങ്ങനെ ചെയ്യുന്നത്?
Please sir,
ഞങ്ങൾ ആവുന്നത്ര
സോറി,
ഞങ്ങളൊന്ന് സഹായിക്കണം
ചോദിക്കുന്നില്ലേ സാർ?
വെരി സോറി, നടക്കില്ല,
പറ
എന്താണ് സാർ? പ്ലീസ്
നടക്കില്ലെന്ന് പറഞ്ഞില്ലേ?
നമസ്കാരം സാർ.
സാർ,
പറയുന്നത് കേൾക്ക്, നടക്കില്ല.
sir, please sir,
please ഒന്ന് മനസ്സിലാക്കണം സാർ.
എത്ര പറഞ്ഞാലും ഈ പിള്ളേർക്ക് മനസ്സിലാവില്ലെന്ന് പറഞ്ഞാ എന്താ ചെയ്യുന്നേ?
വളരെ ഇമ്പോർട്ടന്റ് ആയ പ്രോജക്റ്റ് ആണ് സാർ.
പോവാനാണ് സാർ, ഞങ്ങളെ ഒന്ന് സഹായിക്കണം
ഡാ അരവിന്ദാ,
പ്ലീസ് സാർ, പ്ലീസ് ഒന്ന്
സാർ.
ഡാ ഇതെന്താ കാര്യം ഇവരോടും ചോദിച്ചേ?
സാർ, ഒരേ ഒരു ദിവസത്തേക്ക് മതി സാർ. ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കൂ സാർ, പ്ലീസ് സർ.
എല്ലാവരും ഒരേ സമയത്ത് പറഞ്ഞാ എനിക്ക് മനസ്സിലാവില്ല. ആരെങ്കിലും ഒരാൾ പറയേ.
ആക്ച്വലി ഞങ്ങൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ആണ്. ഒരു പ്രോജക്ട് ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾക്ക്
ഒന്ന് നിക്കണേ. നിങ്ങൾ പറയൂ.
ഞങ്ങൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസാ. ഞങ്ങളുടെ റിസർച്ചിന് ഒരു മങ്കിയുടെ ആവശ്യമുണ്ടായിരുന്നു. ജസ്റ്റ് വൺ ഡേ, രാവിലെ കൊണ്ടുപോയിട്ട് ഈവനിങ് അഞ്ചു മണിയാകുമ്പോഴത്തേക്കും തിരിച്ചെത്തിക്കാം. ഇദ്ദേഹം ടെൻ തൗസൻഡ് റുപ്പീസാ ചോദിക്കുന്നത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ആകെ തൗസൻഡ് റുപ്പീസ് അലോ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ സ്റ്റുഡൻസാ.
ആ
കുരങ്ങിന് എന്തെങ്കിലും സംഭവിച്ചാ?
ആ അതെ അതെ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ കുരങ്ങൂടെ പ്രധാനമാണല്ലോ.
ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നോളൂ. ഞങ്ങളുടെ കൂടെ ഒരു ദിവസം മുഴുവനും നിന്നോ, എന്നിട്ട് കൊരങ്ങനായിട്ട് തിരിച്ചു പോയിക്കോളൂ. ഓക്കെ അല്ലേ?
ആയ്, ഒരേ ഒരു ദിവസമേ ഞാനുണ്ടാവൂ. രണ്ടു ദിവസത്തിൽ കൂടുതൽ എടുക്കുമെങ്കിൽ മുതലാളിയോട് ചോദിക്കണം. ആ, അപ്പൊ പറഞ്ഞല്ലോ ഓക്കെ അല്ലേ മുതലാളി? കുരങ്ങനെ എന്തെങ്കിലും പഴമൊക്കെ മേടിച്ചു കൊടുത്താ പോരെ?
ഡാ ഒന്ന് ചുമ്മാ ഇരിയടാ. നീ ഒരു രണ്ടായിരം രൂപ ചോദിക്കേ.
ഏയ്, എനിക്ക് കാശൊന്നും വേണ്ട മുതലാളി. കുരങ്ങനെ ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്തേക്കണം. ആയിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് വാങ്ങിക്കാം മുതലാളി.
ആ ഓക്കെ,
ആ, എന്നാ ഞങ്ങൾ വരട്ടെ. ആ, നിങ്ങൾ വാ.
ഏ അതൊന്നും ശരിയാവില്ല. ഇവനെ വേണേ കൊണ്ടുപോയിക്കോ, ഇവിടെ ഒരു പണിയില്ലാത്തവനാ. എനിക്ക് ഇവനേക്കാളും കുരങ്ങാണ് പ്രധാനം.
ഇനി നിങ്ങൾ ഇഷ്ടം പോലെ വാ, നമുക്ക് പോവാം.
അയ്യോ അയ്യോ മുതലാളി പോന്നു മുതലാളി, മുതലാളി പോകണ്ടെന്ന് പറ.
അവര് പോട്ടെ, നിനക്കെന്താ? ആ വേണ്ടെന്ന്
അയ്യോ, ആയിരം രൂപയ്ക്ക് നമുക്ക് സമ്മതിക്കായിരുന്നു.
വെറുതെ സമയം പോയി.
നമുക്കൊരു അമ്പത് രൂപ കുറയ്ക്കാം.
പോട്ടടാ. നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്ക?
അമ്പത് രൂപ കുറച്ചു തരാം
ഏയ് അവിടെ നില്ലടാ.
അതിന് നമ്മൾ കാശ് കൊടുക്കാന്നല്ലേ പറഞ്ഞത്?
മുതലാളി. നമുക്ക് ആയിരം രൂപ മതിയായിരുന്നില്ലേ? എന്തിനാ വെറുതെ ബിസിനസ് വിട്ട് കളഞ്ഞത്?
വേണ്ട വേണ്ട, പറയുന്നത് കേക്കടാ.
മുതലാളി ഞാൻ പറയുന്നൊന്ന് കേക്ക്.
വേണ്ട വേണ്ട വേണ്ട, ശരിയാവില്ല. No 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 no, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ സംഗതി ഓക്കെയാ. ഗേൾസ് വരൂ.
ആ പൊയ്ക്കോ പൊയ്ക്കോ, ആ അവിടെ നിൽക്കൊന്നും വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ
ആ വന്നോളൂ വന്നോളൂ. ഇത് ഒന്നിങ്ങ് വന്നേ. ഒന്ന് ചുമ്മാ ഇരു മുതലാളി.
പൊയ്ക്കോ. പോയി വേറെ വല്ല ജോലി നോക്കടാ. ആ കുരങ്ങ് ബിസിനസ് ആയിട്ട് നടക്കുന്നു.
ഛേ, കളഞ്ഞില്ലേ.
എന്താ അരവിന്ദ, കൈ വന്ന ഭാഗ്യം തട്ടിപ്പോയല്ലേ?
നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
അയ്യോ നിർത്ത് നിർത്ത്, അയ്യോ നിർത്ത് നിർത്ത്, ഇത് എടുക്ക് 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 എടുക്ക്, നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത് നിർത്ത്, ഇതൊന്ന് എടുക്ക്.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. എന്താ എന്ത് പറ്റി?
എടാ അയ്യോ, എടാ ആ പെണ്ണിനെ പിടിക്ക്, ഇതൊന്ന് എടുക്ക്.
എന്താ അരവിന്ദേ? അത് അത് ഏത് പെണ്ണ്?
ആ എടാ നമ്മുടെ സർക്കസിൽ വന്നില്ലേ ആ പെണ്ണ്, ആ ആ പെണ്ണ് തന്നെ, ആ പെണ്ണ് തന്നെ, അവളെ ഞാൻ കണ്ടു.
ഇവൻ എന്താ ഈ പറയുന്നത്? എടാ എവിടെ എവിടെ അരവിന്ദേ?
ആ എവിടെ?
ഏയ് എടാ എന്നെ കൂടെ എടുത്തോണ്ട് പോ.
ആ വാ വാ.
ഓ
ഓ തല ഇറങ്ങുന്നടാ, തലയും കുത്തിയുള്ള യാത്രയില്ലായിരുന്നോ?
അത് നീ രാവിലെ കഴിച്ച ആഹാരത്തിന്റെ കുഴപ്പമായിരിക്കും. എന്താ ഛർദിക്കാൻ വരുന്നുണ്ടോ?
ഒന്നര അടി പോലും ഇല്ല, അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
എടാ അരവിന്ദേ പോകല്ലേ, നിക്ക് അവിടെ നിക്കാൻ. എടാ അരവിന്ദേ നിക്കടാ. ആ ഇതിലെ ഒരു കുറുക്കോഴിയുണ്ട്. സോറി ചേച്ചി. എടാ അരവിന്ദേ.
ഹേയ്, ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായി.
ആ, it's very nice.
hi.
ഏയ് ദേ ഇങ്ങോട്ട് നോക്കി, എല്ലാ ഫോട്ടോയിലും ഉണ്ട്.
ശുഭേ.
ആ
ഡാ ഇങ്ങോട്ട് നോക്കുന്ന കണ്ടില്ലേ?
നോക്കുന്നടാ. അമ്മേ തടി കേടാക്കണ്ട.
ഹേ ഏ ആ എന്റെ ദൈവമേ, ചായ.
ഒന്ന് പൊക്കി വെക്കടേ.
എന്റെ അമ്മേ, അയ്യോ ദാ ക്ഷീണിച്ചിട്ട് വയ്യടാ.
ഒരു പെണ്ണെ ഇങ്ങനെ ബൈ പറഞ്ഞ് വിരട്ടി വിട്ടതിന് ശേഷം അവിടെ പുറകെ വീണ്ടും ചുറ്റിക്കറങ്ങിയാലേ എങ്ങനെ കാല് വേദനിക്കാതിരിക്കും?
ആ
ഫോൺ അടിക്കുന്ന എടുത്ത് നോക്കേ.
എന്റെ ഫോണല്ല.
നിന്റെ പോക്കറ്റിൽ നിന്നാണല്ലോ ഒച്ച കേൾക്കുന്നേ.
അതെ, എന്റെ പോക്കറ്റിൽ അടിക്കുന്നത്, പക്ഷെ എന്റെ ഫോണല്ല. ചായ കുടിക്കുന്നു ചേട്ടാ, രണ്ട് ചായ.
ആ രണ്ട്.
അവളുടെ ഫോണാ.
ഇതെപ്പോഴാടാ അടിച്ചു മാറ്റിയത്?
അപ്പോ
എന്റെ പൊന്നു മോനെ, സൈറ്റ് അടിച്ച പെണ്ണിന്റെ പോക്കറ്റ് അടിച്ച ഒരേ ഒരാൾ നീ തന്നെയാടാ.
ഡാ, ഞാനിത് എടുത്തത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാ.
ആ
ആ, ഇങ്ങനെ താഴെ കിടക്കുന്ന ഫോൺ തിരിച്ചു കൊടുക്കുമ്പോ ഒരു thanks പറയത്തില്ലേ? ആ, അതിനാ.
ഓ ശരി ശരി, കൊണ്ടുപോയി കൊടുക്ക, അവിടെ ഉണ്ടാവും.
വേണ്ട വേണ്ട,
ഇപ്പോഴല്ലേ നീ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്?
കൊടുക്കുന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞില്ലല്ലോ, നാളെ കൊടുക്കും.
എന്താടാ എന്താടാ ഇത്?
ഇപ്പൊ കൊടുത്താ ഒരു thanks മാത്രമേ കിട്ടുള്ളൂ, നാളെ കൊടുത്താ അതിന്റെ കൂടെ ദർശന സുഖം കിട്ടൂലടാ മണ്ട. ആ
ഓഹോ, നമിച്ചു മോനെ. എടുക്കടാ ഫോൺ, ഫോൺ എടുക്കടാ. എന്താടാ ഇത്?
ഉടനെ എടുത്താ നമ്മൾ ചൊറിയും കുത്തി ഇരിക്കാന്ന് വിചാരിക്കില്ലേ?
ഓ അയ്യോ,
ആ, ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ ആവില്ലേ?
It's ringing.
ഇത് എടുക്കോ ഇല്ലേന്ന് അവളിപ്പോ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും.
ഓ
എടാ, റേഞ്ച് റേഞ്ച് പോയതായിരിക്കും. ആ, ഹലോ.
ആ ഹലോ, എന്റെ പേര് ശുഭ.
ആ യാ,
നിങ്ങളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ എന്റേതാണ്. ഞാനത് എവിടെയോ വെച്ച് മിസ് ചെയ്തു.
ആ അയ്യോ,
പ്ലീസ്, അതിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു.
Don't worry, എന്റെ കയ്യിലല്ലേ ഉള്ളത്.
ആ, നിങ്ങൾ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വന്ന് വാങ്ങിച്ചോളാം.
ആ അല്ല, എവിടെയാന്ന് പറഞ്ഞാ മതി, ഞാൻ കൊണ്ടുവന്ന് തരാലോ.
ആ, tomorrow morning ten o'clock Ampa sky walk.
Morning ten o'clock Ampa sky walk. Okay.
Thank you so much, so kind of you.
അതൊന്നും വേണ്ട, എന്റെ കൈ കിട്ടിയോണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. വേറെ ആരുടെയും കൈ കിട്ടിയാ തിരിച്ചു കിട്ടുമോ? ആ ഫോൺ സൂക്ഷിച്ചു വെക്കാൻ വയ്യേ.
അല്ല സർ, ഞാൻ എപ്പോഴും വളരെ കെയർഫുൾ ആയിട്ടാ ഉള്ളത്. ബട്ട് അവിടെ ഏതോ ഒരു സർക്കസുകാരനുണ്ടായിരുന്നു. അവൻ എന്നെ പുറകെ നിന്ന് ചുറ്റുന്നത് ഞാൻ കണ്ടതാ. ഫോൺ അയാളാണോ എടുത്തത് അതോ എന്റെ കയ്യിൽ നിന്നാണോ പോയത് അതൊന്നും അറിയില്ല. കൺഫ്യൂസ് ആയി പോയി ഞാൻ.
ശരി, അപ്പൊ നാളെ നമുക്ക് നേരിട്ട് കാണുമ്പോ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം കേട്ടോ. ഞാൻ എന്റെ നമ്പർ തരാം. എന്റെ പേര് സേവ് ചെയ്ത് വെച്ചോളൂ. I am mister Aravind.
Okay mister Aravind, ഇതെന്റെ ഫ്രണ്ടിന്റെ നമ്പറാ. ഇതിന് തന്നെ ഞാൻ ഫോൺ ചെയ്യാം. നാളെ തന്നെ എനിക്ക് തരണേ.
Okay okay. Yeah
കലക്ക് മോനെ, പ്ലാൻ ചെയ്ത പോലെ ഈ ഫോണ് നിന്റെ പ്രേമം ചേർത്ത് വെക്കാൻ പോകുന്നു.
yeah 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 yeah.
ആ
എടാ,
അയ്യോ,
അയ്യോ, ഇത് ഇത് എങ്ങനെയാ?
എടാ,
കാച്ചിങ് പ്രാക്ടീസ് ചെയ്താ.
ഹലോ.
ഹലോ, ഞാൻ ശുഭയാ. ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നിൽക്കുന്നത്. എന്റെ ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ആ, കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഒരു മിക്കി മൗസിനെ കാണുന്നില്ലേ? കണ്ടോ?
ആ കണ്ടല്ലോ.
അതിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ പറയണം.
എന്തിന്?
ഫോൺ വേണേ പറഞ്ഞാ മതി.
ഓക്കെ. എസ്. എന്റെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ എസ് ആണ്. ആ ഹലോ, ഇത് പകുതിയല്ലല്ലോ.
ആ, ഇപ്പോ ഫസ്റ്റ് ഫ്ലോറില് ഫ്ലവർ ഷോപ്പ് കാണുന്നുണ്ടോ?
കണ്ടല്ലോ.
ആ, അവിടെ പോയിട്ട് നിങ്ങളുടെ സെക്കൻഡ് ലെറ്റർ പറയണം.
Excuse me.
Yes.
എന്റെ second letter U.
Oh, this is for you. And this too.
Oh,
അതിന്റെ ഓപ്പോസിറ്റ് കെ എഫ് സി കാണുന്നില്ലേ?
ആ കണ്ടു.
അതിന്റെ ലാസ്റ്റ് ടേബിളില് ഒരു ഗ്രേ ടീഷർട്ടുകാരൻ ഫോണിൽ സംസാരിക്കുന്നുണ്ടോ?
കണ്ടല്ലോ.
അയാൾ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ?
എനിക്കെങ്ങനെ അറിയാനാ?
നിങ്ങളോട് തന്നെയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളല്ലേ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ എങ്ങനെ?
ഹായ്, വാ. ബാലൻസ്.
സോറി, ഫോണിൽ നിങ്ങളാന്നറിയാതെ ഞാനിങ്ങനെ.
ചേച്ചേ, അതൊന്നും കുഴപ്പമില്ല, ഇരിക്കൂ പ്ലീസ്. Nice dress.
ഇതിലുള്ള മൂന്ന് ഫോട്ടോസിൽ നിങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച്.
ചേച്ചേ, അതിനെന്താ, നമ്മളെപ്പോഴും കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ.
So anyway, I am Shubha, Shubha Srinivasan.
Aravind.
കണ്ടില്ലേ, ഫോൺ ഓൺ ചെയ്തപ്പോ തന്നെ ആരോ വിളിക്കുക. ഹലോ. ആ ഫോൺ കിട്ടി. ആ ലിസൺ, ഞാനൊരു ഫ്രണ്ടുമായിട്ട് പുറത്താണുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് വിളിക്കാം. അതേല്ലോ, ഇന്ന് വെനസ്ഡേ ആണോ? Oh, what time? Oh okay okay, ഞാൻ ഇപ്പൊ തന്നെ വരാം. അരവിന്ദ്, അല്ല നിന്നോടല്ല. I have to go now. I am so sorry, it's really urgent. I completely forgot it, but thank you. ആ പറയ. ആ I am so sorry, ഇത് എന്റെ മിസ്റ്റേക്കാ. ആ ഞാൻ ഇപ്പൊ തന്നെ എത്താം.
ഹലോ
ഹലോ, ഞാൻ ശുഭയാ സംസാരിക്കുന്നേ.
ആ, എന്തൊക്കെയുണ്ട്?
എന്താ ഇത്, ആനയുടെ മുകളിൽ അടിപൊളിയായിട്ടാണല്ലോ പോകുന്നത്.
ഏ ഇപ്പൊ എവിടെയാ നിൽക്കുന്നേ? എന്നെ എങ്ങനെ കണ്ടു?
നിങ്ങളുടെ അടുത്തൊരു ബ്രിഡ്ജ് ഉള്ളത് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
അവിടെ നിന്ന് ദൂരെ നോക്കിയ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, കാണുന്നുണ്ടോ?
ആ ബസ് സ്റ്റോപ്പ്, ആ അതും കണ്ടു.
അവിടെ ഒരു പെണ്ണ് ബ്ലാക്ക് ഡ്രസ് റെഡ് ദുപ്പട്ടയിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, കാണാൻ പറ്റുന്നുണ്ടോ?
ആ ശരിയാണല്ലോ, കാണാം.
അവൾ ഫോണിൽ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാമോ?
എന്നോടല്ലേ? ആ അതേ നിൽക്കുന്നു. ആ നിക്ക് നിക്ക് നിക്കേ. ഹായ്, സുഖമാണോ?
ഹായ്, സുഖം തന്നെ. സോറി, അന്ന് നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല.
ആ അതൊന്നും സാരമില്ല, ഇന്ന് സംസാരിക്കാലോ. എവിടേക്ക് പോവാ?
ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവുമായിരുന്നു.
ആ വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ആ, ആനപ്പുറത്തോ? അയ്യോ വേണ്ട, എനിക്ക് പേടിയാ.
ആനയെ ഇഷ്ടമാണോ അല്ലയോ?
ആ ഇഷ്ടാ, ചെറുപ്പം മുതലേ ഇഷ്ടാ.
പിന്നെന്താ, വാ ഇങ്ങോട്ട് കേറിക്കോ.
എല്ലാവരും നോക്കുന്ന, എനിക്ക് എന്തോ പോലെയുണ്ട്.
ഹാ പേടിക്കണ്ടെന്നേ, ഞാനില്ലേ, ഇങ്ങോട്ട് കേറ്. ആ കാലെടുത്ത് വെച്ചോ. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, പതുക്കെ ചവിട്ടി. ആ മേലെ കയറണം. ആ ആ, എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ലല്ലോ. ആ ഏ എന്നും പറഞ്ഞ ആനയുടെ പുറത്ത് നമുക്ക് ടൈൽസ് ഇടാൻ പറ്റുമോ?
അയ്യോ കുത്തിക്കൊള്ളുന്നു.
ആനയുടെ രോമം അത്.
ആ ഓക്കെ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ?
അത് ലക്ഷ്മിക്ക് നല്ല സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാ.
അവരെന്താ പുറകെ വന്നോണ്ടിരിക്കുകയാണോ?
ലക്ഷ്മി എന്ന് പറഞ്ഞ ഈ ആനയാ. ആനയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ.
ആ അയ്യോ, നമ്മൾ പേഷ്യന്റ് പുറത്തിരുന്നാണോ പോകുന്നേ?
അതുകൊണ്ട് നമുക്ക് ആനയെ ചുമന്നുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. നാട്ടിൽ നിന്ന് സ്വന്തക്കാരൊക്കെ ഇന്ന് വരും എന്നെ കാണാൻ വേണ്ടി.
എന്താടാ നാട്ടീന്നോ? നിന്റെ നാടെവിടെയാ?
എടാ കാഞ്ചീപുരം ഇല്ലേ, അവിടുന്ന് അവരിങ്ങോട്ട് വരുന്നത്. ആ ഒരു ഇരുപത് ടിക്കറ്റ് മുമ്പിൽ തന്നെ എടുത്തു വെച്ചേക്കേ.
ശരിയടാ.
ചേട്ടാ ഏ ഏ വന്നോ?
അവരെല്ലാം വന്നിട്ടുണ്ട്. ആ
ഏ ചിറ്റപ്പ വന്നല്ലോ, സുഖം തന്നെ അല്ലേ?
സുഖം തന്നെ മോനെ, സുഖം തന്നെ.
ആ,
ആ
നിനക്ക് സുഖല്ലേ?
നിനക്ക് സുഖാണോ?
മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ കൂടെ.
ഞങ്ങൾക്ക് സുഖം
അതെ മോനെ,
ആ ഇങ്ങ് വന്നേ മോളെ.
തന്നെയാ.
ആ ചേച്ചി സുഖം തന്നെ അല്ലേ?
ആ, സുഖമായിരിക്കുന്നു.
ചിറ്റപ്പ നാട്ടിൽ വേറെന്തൊക്കെ വിശേഷം?
ഒരു വിശേഷമില്ല, വെറുതെ ഇറങ്ങിയാന്നേ.
ആ അതെ.
എന്നാ വാ സർക്കസൊക്കെ കണ്ടിട്ട് പോവാന്നേ.
ഏയ് ഞാൻ വരുന്നില്ല, നമ്മുടെ വീട് തന്നെ ഒരു കുട്ടി സർക്കസ് അല്ലേ, അവരെ കൂട്ടിക്കൊണ്ടു പോ.
ഏയ് ചിറ്റ ആളങ്ങ് തടിച്ച് കൊഴുത്തു പോയില്ല, കൈയുടെയൊക്കെ വണ്ണം കണ്ടില്ലേ?
നീ ഒന്ന് ചുമ്മാ ഇരിക്ക അരവിന്ദ. അല്ലേ മോളെ?
എടി ഗൗരി സുഖല്ലേ?
ആ സുഖം തന്നെ.
എത്രയല്ല?
പത്തിലാ.
ആ
പത്തിലായോ?
അതെ, ഇവിടെ
ആ
കുടുംബം ഒരു വലിയ കുടുംബം
പത്തിലാ.
കൊള്ളാമല്ലോ.
തന്നെയല്ലേ മോനെ.
ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം
ആ അതുകൊണ്ടെന്താ മുത്തശ്ശി, നല്ലതല്ലേ?
കഴിഞ്ഞിട്ടാ നിന്നെ കാണാൻ
നിങ്ങളെയൊക്കെ ഒന്ന്
എപ്പോഴും ഇത് തന്നെയാ പറച്ചില്.
വന്നിരിക്കുന്ന
കാണാൻ പറ്റിയല്ലോ, അത് തന്നെ സന്തോഷം.
വല്ലപ്പോഴും കാണാൻ വരുമ്പോ
സുഖം തന്നെയല്ലേ?
ഡാ
ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
എന്റെ ദൈവമേ, ഒന്ന് കണ്ടല്ലോ.
എന്താടാ നോക്കുന്നത്? വാ നമുക്ക് സർക്കസ് കാണാം.
ദേടാ, വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പോ എടുത്ത് കഴിച്ചോ.
ആണോ? ഒന്നും എടുത്തേ. ആഹാ ബെല്ലടിച്ചല്ലോ, മേക്കപ്പ് ഇടണം. ആ ആരൊക്കെയാ മേക്കപ്പ് ഇടുന്ന കാണാൻ വരുന്നത്? ആ വേം വാ. എടാ മനു വേം വാടാ, എല്ലാരും വേം വാ.
എടാ നിക്ക്. കൊണ്ടുവന്ന ഒരു ഉണ്ണിയപ്പം പോലും കഴിക്കാതെ അവൻ പോയത് കണ്ടില്ലേ? എന്തൊരു കഷ്ടായിപ്പോയി. അല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അങ്ങോട്ട് കൊണ്ട്.
നീ ഒന്ന് ചുമ്മാ ഇരിയെന്നേ, ഇതാ നിന്റെ കൂടെ വരാത്ത ഞാൻ.
അല്ല കൊച്ചേ, അവിടെ നിക്കോച്ചേ.
എന്താടി എന്തിനാ കിടന്നിങ്ങനെ അലക്കുന്നേ?
ഏയ് ഏയ്, നിന്നോട് നിക്കാൻ പറഞ്ഞേ കൊച്ചേ.
ഏയ് ഹലോ ഹലോ, വിളിച്ചത് കേട്ടില്ലേ? നിങ്ങളെയാ വിളിക്കുന്നത്.
നിന്നെ തന്നെ വിളിച്ചേ.
ആരാ?
സുഖം തന്നെയല്ലേ മോളെ?
നിങ്ങളൊക്കെ ആരാ?
അയ്യോ, ഇതെന്താ ഞങ്ങളെ ഓർമ്മയില്ലേ?
ആ,
കൊള്ളാം, ഒരു വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ വന്നല്ലേ? ബോധിധർമ്മന്റെ സ്വന്തക്കാരാണെന്നും പറഞ്ഞ് അന്വേഷിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഓർമ്മയില്ലേ?
അത് ഞാനല്ല.
ഇതെന്താ ഇതെന്താ ഈ പെണ്ണ് ഇങ്ങനെ പറയുന്നേ? ഈ കൊച്ചിനെ കണ്ടതായിട്ട് ഓർമ്മയില്ലേ?
ഇല്ലല്ലോ.
നമ്മുടെ വീട്ടിൽ വന്ന് രക്തമൊക്കെ എടുത്ത് പരിശോധിച്ചില്ലേ? നമ്മുടെ പാരമ്പര്യത്തെ കുറിച്ച് അന്ന് ചോദിച്ചില്ലേ?
ആ അതെ അതെ, അന്ന് കൂത്തി വെച്ചതാ ഇവള്.
അല്ല, അതൊരു തടിച്ച പെൺകുട്ടിയല്ലായിരുന്നോ?
ഒന്ന് ചുമ്മാ ഇരി മനുഷ്യ. മോളെ, ഞങ്ങളുടെ വീട്ടിൽ വന്ന അരവിന്ദനെ കുറിച്ച് നീ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചില്ലേ?
നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അരവിന്ദ് ആരാന്ന് പോലും എനിക്കറിയില്ല. ആള് മാറിപ്പോയതാ നിങ്ങൾക്ക്.
കണ്ടോ കണ്ടോ.
സോറി, എന്നാ ഞാൻ പോട്ടെ.
ഇതെന്താ ഈ പെണ്ണ് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നേ?
ഞാനും ഈ പെണ്ണിനെ എവിടെ കണ്ട പോലെ തോന്നുന്നുണ്ട്.
ആ ആ.
നാളെ ഈ ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കുമ്പോ ഇത് കണ്ടിട്ട് അവൾ എന്നെ സ്നേഹിക്കണം. I love you.
Oh wow, it's so nice, thank you.
ഇത് ഞാനുണ്ടാക്കിയതാ.
ആ, നേരാണോ പറഞ്ഞത്?
ആ ആ അതില് എന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ച് നോക്ക്.
ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയോ? Wow, I love you. Oh thank you, I love you too. എന്റെ ഫ്രണ്ട് മാലതിക്ക് ഡോൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടാ. അവൾക്കും ചേർത്ത് ഒരെണ്ണം ഉണ്ടാക്കായിരുന്നില്ലേ? ഇത് കണ്ട് അവള് തട്ടിപ്പറിക്കും. നെക്സ്റ്റ് ടൈം അവൾക്കും ഒരെണ്ണം ഉണ്ടാക്കണേ, okay? But thank you so much, it's lovely. Thank you. ശരി, ഞാൻ പുറത്തേക്ക് പോവാ. നീ വരുന്നുണ്ടോ?
അത് ഞാൻ
വരുന്നുണ്ടോ?
ആ
കം. One minute.
ആ
എടാ അരവിന്ദേ, നീ ഗിഫ്റ്റ് കൊടുത്തോടാ.
ആ കൊടുത്തു.
അടിപൊളി അടിപൊളി. എടാ അരവിന്ദ് ഗിഫ്റ്റ് കൊടുത്തടാ. എന്ത് പറഞ്ഞടാ?
I love you to എന്ന് പറഞ്ഞു.
അഭിനന്ദനങ്ങൾ മോനെ.
അതല്ലടാ, I love you ടൂവിൽ ഒരു ഫീലിംഗും ഇല്ലടാ. I love you എന്ന് പറയുമ്പോൾ അതിലൊരു സുഖം വേണ്ടേ?
ഇപ്പൊ പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞാലും I love you I love you എന്നല്ലേ പറയുന്നേ. അച്ഛൻ മോനോട് I love you എന്ന് പറയുന്നു, അമ്മയാണെങ്കിൽ മോളോട് I love you എന്ന് പറയുന്നു. ടാറ്റാ ബൈ ബൈ എന്ന് പറയുന്ന പോലെ ആയില്ലേ?
സിറ്റുവേഷൻ വേറെ പോലെയാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ എ ടി എമ്മിന്റെ ഉള്ളിലാ. അവൻ അവൻ പുറത്ത് നിൽക്കുന്നത്. ഇന്നെനിക്ക് I love you എന്ന് പറഞ്ഞൊരു ഗിഫ്റ്റ് തന്നു. എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഊരിപ്പോന്നു.
എന്താ ചെയ്യുന്നിപ്പോ?
സൂക്ഷിക്കണം കേട്ടോടി, നയത്തിൽ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നീ ഒരു കാര്യം ഓർക്കണം, നമുക്കവനെ ആവശ്യമുണ്ട്, അത് മറക്കണ്ട.
എന്നാൽ ഓവറായിട്ട് അവൾ സംസാരിക്കുന്നുണ്ട്.
Okay okay, call you later.
അവൾ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം.
നമുക്ക് പോയാലോ? അരവിന്ദ്, ഒരു രണ്ട് മിനിറ്റ് ഇവിടെ നിൽക്കുക, ഞാൻ ഇപ്പൊ വരാം. ആ
ആ ശരി.
ആയ് അങ്കിൾ.
ആരായത് ശുഭയോ? ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആ ഓക്കെ.
കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, ഇതിൻ്റെ അകത്ത്.
ഇയാളുടെ റിസർച്ചൊക്കെ ഇവിടെ വരെ ആയി?
ഫോർ മന്ത്സ് മുമ്പ് തന്നെ കഴിഞ്ഞായിരുന്നു. ഇപ്പൊ ചൈനയിലോട്ടും യു എസിലേക്കും തീസസ് അയച്ചിട്ടുണ്ട്.
ആ
ഇവിടെയും ഞാൻ പെർമിഷൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുവാ.
ആണോ?
അങ്കിൾ എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടല്ലേ?
അതൊന്നും സാരമില്ലെന്നേ, നിനക്കെങ്കിലും പ്രയോജനമാകുമല്ലോ. ഇൻസ്പെക്ഷൻ നാളെയാണ്, അതിനു മുമ്പ് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അയാളോട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നല്ലോ.
ഹായ്.
നാളെ രാവിലെ പത്ത് മണിക്കൊന്ന് ഫ്രീ ആവാമോ? ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ, അതിനെന്താ, ആയിക്കോട്ടെ. എനിക്കും ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും ഒരേ കാര്യം തന്നെയാവും സംസാരിക്കുക.
Okay, bye.